ഹലോ സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ റിലീസ് ചെയ്ത biggest super star Prem Nazir സാറിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് സിനിമയായ തോൽക്കാൻ എനിക്ക് മനസ്സില്ല എന്ന സിനിമയെക്കുറിച്ച്. ആ ആ സിനിമയുടെ കഥ പറയണമെന്ന് ഒരു സുഹൃത്ത് ഇതിൽ ആവശ്യപ്പെട്ടിരുന്നു, ഒരു മാന്യ സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ, ശങ്കരാടി ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഉടമയാണ്. കുറേ ജോലിക്കാരവിടെ പിന്നെ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ അടൂർവാസി, ബഹദൂർ, പൊട്ടസാധനെല്ലാം വരും. ഈ തേയില ഇങ്ങനെ നുള്ളിയിട്ട് ചായപ്പൊടി എടുക്കുന്നു. അപ്പോൾ ശങ്കരാടിൻ്റെ വലിയ മുതലാളിയാണല്ലോ, മകൻ ചെറുപ്പത്തിലെ നാട് വിട്ടു പോയി കഴിഞ്ഞിരുന്നു. ആ മകനെ കാണാത്ത സങ്കടത്തിൽ ശങ്കരാടി ഒരു വേറെ വളർത്തും മകനെ ദത്തെടുത്തിട്ട് വളർത്തുന്നുണ്ട്. അതാണ് നസീർ സാർ. ഭരതൻ എന്ന പേര്. അങ്ങനെ ഭരതൻ കോളേജ് പഠനമെല്ലാം കഴിഞ്ഞ ശേഷം ശങ്കരാടി ഭരതനെ ഭയങ്കര ഇഷ്ടമാണ്. മോനെ ഭരത, ഇനി എല്ലാ കാര്യങ്ങളും നീയാണ് നോക്കണ്ടേന്ന് ഒരു താക്കോലെടുത്തിട്ട് നസീർ സാറിന് കൊടുക്കും. പിന്നെ അതിന് ശേഷം നസീർ സാറെല്ലാം തേയിലത്തോട്ടം നോക്കാൻ തുടങ്ങി. ജോലിക്കാർക്കെല്ലാം നസീർ സാറിനെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും സഹായിക്കും, ബോണസെല്ലാം കൊടുക്കും മര്യാദക്ക്. അന്നത്തെ കാലത്ത് ഈ മുതലാളിമാർ ബോണസൊന്നും കൊടുക്കൂല, ശമ്പളവും മര്യാദയ്ക്ക് കൊടുക്കൂല. ശമ്പളം ഈ ഒന്നാം തീയതി കൊടുക്കേണ്ട ശമ്പളം ആറാം തീയതി ഏഴാം തീയതിയിലൊക്കെ കൊടുക്കുക. തൊഴിലാളികളെ ഇങ്ങനെ വിഷമിപ്പിച്ചിട്ട് പിന്നെ ഈ മാസം ഏഴാം തീയതി ആണെങ്കിൽ അടുത്ത മാസം പത്താം തീയതി ആയിരിക്കും ശമ്പളം, പിന്നെ പതിനാറാം തീയതി എല്ലാം കൂടി പിന്നെ പതിനെട്ട്, അങ്ങനെ നീണ്ട് നീണ്ട് പോയിട്ട് രണ്ട് മാസം കൂടുമ്പോൾ ഒരു ശമ്പളമാവും. ഒരു രണ്ട് മാസം കൂടുമ്പോൾ ഒരു ശമ്പളത്തിൻ്റെ വിധത്തിലാക്കി വെക്കും. അത് ബാങ്കിലടക്കാനുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞ് മുതലാളിമാർ വളരെ ബുദ്ധിമുട്ടിച്ചാണ് തൊഴിലാളികൾ. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ നസീർ സാറ് കൃത്യമായി ശമ്പളം കൊടുക്കും, ബോണസെല്ലാം കൊടുക്കും. അതുകൊണ്ട് തൊഴിലാളികൾക്കെല്ലാം ഇഷ്ടമാണ്. അങ്ങനെ ഇരിക്കെ ഒരു ശങ്കരാടിക്ക് ഒരു ടെലഗ്രാം വരും ഒരു ദിവസം. ആ ടെലഗ്രാം പിന്നെ വരുന്നതിന് മുമ്പ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ, ടെലഗ്രാം വരുന്നതിന് മുമ്പേ ഒരു വേറെ നാട്ടിൽ നിന്ന് പിന്നെ നാട് വിട്ടുപോയ മകനെ അന്വേഷിച്ച് കണ്ടിട്ടില്ലല്ലോ. അങ്ങനെയാണ് ടെലഗ്രാം വരുന്നത്. അപ്പോൾ ടെലഗ്രാം വായിച്ച് നോക്കുമ്പോൾ ഭയങ്കര നസീർ സാറിൻ്റെ അടുത്ത് വായിക്കാൻ കൊടുക്കും. ശങ്കരാടിക്ക് വായിക്കാനൊന്നും അറിയില്ല. അപ്പോൾ നസീർ സാറ് വായിച്ചിട്ട് പറയും, പിന്നെ അച്ഛൻ്റെ പിന്നെ ശരിയായ മകൻ വരുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ശങ്കരാടി ഞെട്ടിപ്പോവും, ഏ എൻ്റെ മകനോ, ഇത്ര കാലം കൂടിയിട്ട് വരുന്നിട്ട് കമ്പി അടിച്ചിട്ട് വരുമ്പോൾ. പിന്നെ ശങ്കരാടിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് തുള്ളി ചാടലും എല്ലാവർക്കും അന്നത്തെ ദിവസം പാർട്ടി. നസീർ സാറിനോട് പറയും, മോനെ ഭരതാ, നീയാന്നെല്ലാം നോക്കേണ്ടത്, എൻ്റെ മകൻ വരുന്നത്. ആ മകൻ ട്രെയിനിൽ വരും. ഒരു അന്നത്തെ കാലത്ത് ഒരു ജയനെ പോലത്തെ ഒരു നടനുണ്ട്, രാജ എന്നായിട്ടാണ് അയാളുടെ പേര്. ചില ഈ ഹരിഹരൻ്റെ വെള്ളം എന്നുള്ള പടത്തിൽ ഫസ്റ്റിൽ മധുവിനെ തോണിയിലിരുത്തിയിട്ടൊരു പാട്ട് പാടിയിട്ട് വരുന്നുണ്ട് ആ നടൻ. ഷർട്ടെല്ലാം ഇതാ ഇവിടെ വരെല്ലാം ജയം പോകുന്ന പോലെ അതിലൊരു നടൻ വരുന്നുണ്ട്. ആ നടനാണ് ശങ്കരാടിൻ്റെ മകൻ. ട്രെയിനിൽ വെച്ചിട്ട് വരുന്ന സോമൻ സോമനുമായിട്ട് ട്രെയിനിലുണ്ട്. അപ്പോൾ സോമൻ ഇയാളെ പരിചയപ്പെടും, എവിടെയാണെന്ന് പോകുന്നതെല്ലാം ചെയ്യും. അപ്പോൾ ഇയാളെല്ലാം സത്യം പറയും, ഇങ്ങനെ ഞാൻ ചെറുപ്പത്തിൽ നാട് വിട്ടതാണ്, എൻ്റെ അച്ഛൻ വലിയ പണക്കാരനാണ്, അങ്ങനെ പറഞ്ഞിട്ട് പരിചയപ്പെട്ട്. പിന്നെ ഇവർ അവിടെ രാത്രിയാകുമ്പോൾ ട്രെയിനിൽ ഭക്ഷണം കൊണ്ടുവന്നേരം ഇയാൾ സോ സോമന് പിന്നെ രണ്ടാളും ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, രണ്ട് ഊണിന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ തൈര് വരുമ്പോൾ തൈര് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ശങ്കരാടിൻ്റെ മകൻ തൈര് സോമന് കൊടുക്കും, ഇത് നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ തൈര് ചെറുപ്പത്തിൽ കഴിക്കാറില്ല അങ്ങനെ പറഞ്ഞിട്ട് ഉള്ള സത്യമെല്ലാം തുറന്ന് പറഞ്ഞാൽ രാത്രി രണ്ടുപേരും ഉറങ്ങാൻ കിടന്ന സമയത്ത് സോമൻ ശങ്കരാടിൻ്റെ മകനെ കൊന്നാളി ട്രെയിൻ. എന്നിട്ട് ശങ്കരാടിൻ്റെ മകൻ്റെ ഒരു ഡയറി ഉണ്ടായിരുന്നു, അതും എടുത്തിട്ട് എല്ലാം നോക്കി പഠിച്ചിട്ട് ശങ്കരാടിൻ്റെ വീട്ടിൽ മകനായിട്ട് പോകും. വലിയ കോടീശ്വരനാന്ന് അച്ഛൻ എന്ന് പറഞ്ഞു കൊടുത്തിന് ഈ ഈ ട്രെയിനിൽ യാത്ര ചെയ്ത ശങ്കരാടിൻ്റെ മകൻ. അപ്പോൾ ശങ്കരാടിൻ്റെ മകൻ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറായി നിന്ന് ശങ്കരാടി പറഞ്ഞ് സ്വീകരണം കൊടുക്കണമല്ലോ. ആ കാറിൽ വരും സ്വാമി, കാറിൽ നിന്ന് ഇറങ്ങി വന്ന് ശങ്കരാടിനെ അച്ഛാന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കും. അപ്പോൾ അമ്മ അമ്മയുടെ ഫോട്ടോ മാലയിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഉടനെ സോമന് മനസ്സിലായി അത് അമ്മയാണ്. അപ്പോൾ സോമൻ അമ്മയുടെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കും. അപ്പോൾ ശങ്കരാടി എല്ലാവരോടും പറയും, കണ്ട അവൻ്റെ അമ്മയോടുള്ള സ്നേഹം. ഭക്ഷണം ഉച്ചക്കത്തെ ഭക്ഷണം എടുക്കുമെന്ന് പറയും. അങ്ങനെ എല്ലാവരും ടേബിളിനാലെ ഇരുന്ന് ഭക്ഷണം കഴിക്കായിരുന്നു. അപ്പോൾ നസീർ സാർ ആ സമയത്ത് ആടിയില്ല, പുറത്താടി പോയതാണ്. ഭക്ഷണം കഴിക്കാൻ ഇരുന്ന നേരം ഈ വേലക്കാരൻ തൈര് കൊണ്ടുവെക്കും. അപ്പോൾ സോമൻ ചൂടാവും, നിനക്കറിയില്ല ഞാൻ തൈര് കഴിക്കാത്തത് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ശങ്കരാടി പറയും, ഓ മോനെ നീ ഇതുവരെ തൈര് പിന്നെ കഴിക്കാൻ തുടങ്ങിയില്ല എന്നെല്ലാം പറഞ്ഞ് ശങ്കരാടിക്ക് നിൻ്റെ ആ ശീലം ഇന്നും മറന്നിട്ടില്ല എന്ന് പറയും. അതേ അച്ഛാ, എൻ്റെ ഞാൻ തൈര് ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ വേലക്കാരൻ പറയും, അയ്യോ കുഞ്ഞാ ഞാൻ മറന്നുപോയി. അപ്പോൾ നസീർ സാറ് കയറി വരുന്നത്. നസീർ സാറ് ജോലിക്കാരൻ ശമ്പളം കൊടുക്കാനായിട്ടും പോയത്. അപ്പോൾ അന്നേരം സോമനെ കാണും. നസീർ സാർ ഇതാ ശങ്കരാടിൻ്റെ മകൻ എന്ന് പറയുമ്പോൾ നസീർ സാർ മകൻ മോനെ വരദാ മകൻ വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ നോക്കുമ്പോൾ പിന്നെ നസീർ സാർ ഞെട്ടിപ്പോയി, ഇത് ഇത് നസീർ സാറിൻ്റെ കൂടെ പഠിച്ച പിന്നെ ആളാണ് സോമൻ, വിക്രം എന്ന പേര്. ഇവിടെ വന്നത് വേറെ എന്താ വിജയൻ എന്ന പേര് മാറ്റിയിട്ടാണ് വന്നത്. അപ്പോൾ നസീർ സാറിന് പെട്ടെന്ന് മനസ്സിലായി ഇവൻ കോളേജിൽ ഭയങ്കര വില്ലനായിരുന്നു സോമൻ, പിന്നെ പോലീസെല്ലാം പിടിച്ചുകൊണ്ട് പോയ ആളാണ്. അത് നസീർ സാർ ഒറ്റ കൊടുത്തിട്ട് പിടിച്ചതാണ് സോമൻ ഫ്ലാഷ് ബാക്ക് കാണിക്കും അന്നേരം. നസീർ സാറോട് പറയും, നീ എന്നെ ഒറ്റ കൊടുത്തല്ലേ എന്നെല്ലാം പറയും. നസീർ സാറ് പറയും, ഞാൻ നിന്നെ ഒറ്റ കൊടുത്തൊന്നുമല്ല, പോലീസ് നിന്നെ വന്ന് പിടിച്ചുകൊണ്ട് പോയതാണ്. അതെല്ലാം ഓർമ്മ വരും നസീർ സാറിന്. അപ്പോൾ ശങ്കരാടിൻ്റെ മുന്നിൽ നിന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇത് ഒറിജിനൽ മോനല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശങ്കരാടി മനസ്സിന് വിഷമാവുമല്ലോ.
അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കും. പിന്നെ എല്ലാവരും പോയിക്കഴിഞ്ഞാൽ സോമനെ വിളിക്കും, നസീർ സാർ ഇങ്ങ് വാന്ന് പറയും. എന്താ ഇതിൻ്റെ ഉദ്ദേശം ചോദിക്കും. എന്ത് ഉദ്ദേശം ചോദിക്കും. എടാ വിക്രമ, നിൻ്റെ ഇതൊന്നും എൻ്റെ അടുത്ത് നടക്കൂല. അന്നേരം പിന്നെ സോമൻ പറയും, എങ്കിൽ നമുക്ക് കാണാം എന്ന് പറയും. ഞാൻ വിക്രമൻ തന്നെ എന്ന് പറയും. നീ ഇവിടെ എത്തിയോ എന്ന് ചോദിക്കും നസീർ സാറിൻ്റെ അടുത്ത്. നിന്നെക്കൊണ്ട് വലിയ ശല്യമല്ല, നീ കോളേജിൽ നിന്ന് എന്നെ പിടിപ്പിച്ച് പോലീസിനെ കൊണ്ട് ഇവിടെ നീ എത്തിയോ എന്ന് ചോദിക്കും. നസീർ സാറ് ഇവിടെ എത്തൽ മാത്രമല്ല, നിന്നെ ഞാൻ നിൻ്റെ മുഖം മൂടി വലിച്ചെറിഞ്ഞിട്ട് ഞാൻ പിന്നെ മൂപ്പറ പാവം മനുഷ്യനാണത്, നീ പറ്റിക്കാൻ പാടില്ല, നീ പോയിക്ക മര്യാദയ്ക്ക് പോ, നീ ഇവിടുന്ന് പോന്നാ നല്ലതെല്ലാം പറയും. അപ്പോൾ സോമൻ പറയില്ല, ഞാൻ പോകില്ല. അപ്പോൾ ജോസ് പ്രകാശ് ശങ്കരാടിൻ്റെ അളിയനാണ്, ഭാര്യൻ്റെ ആങ്ങള. ആ ജോസ് പ്രകാശിനൊരു മകളുണ്ട്. അതിനെ നസീർ സാറിനെ കൊണ്ട് സ്നേഹി നസീർ സാർ സ്നേഹിക്കുമായിരുന്നു. ജോസ് പ്രകാശ് പറഞ്ഞിട്ടാണ് സ്നേഹിക്കുന്നത്. കാരണം ഈ ഈ മകൻ സ്വന്തം മകൻ വരുമെന്ന് ജോസ് പ്രകാശിന് അറിയില്ല. അപ്പോൾ ഈ സ്വത്തെല്ലാം നസീർ സാറിന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നസീർ സാറിനെ കൊണ്ട് സ്നേഹിപ്പിച്ചിന്. അപ്പോൾ ആ ആ ഒരു പുതിയ നടിയാണത്. അപ്പോൾ ഈ ഒറിജിനൽ മകൻ വന്നേരം സോ ജോസ് പ്രകാശ് കാല് മാറും. മകളോട് പറയും, ഇനി അവനെ ഭരതനെ സ്നേഹിക്കണ്ടെന്ന് പറയും. ഈ ഇതാണ് ഒറിജിനൽ മകൻ, ഇവനെ സ്നേഹിച്ചാൽ മതി എന്ന് പറയും. അവൻ്റെ അടുത്ത് ആ സ്വത്തല്ല, ഇനിയല്ല സ്വത്തല്ല അവനാന്ന് പറയും. അങ്ങനെ സോമനെ ഈ ശങ്കരാടിൻ്റെ മകൾ കാല് മാറും, സോമനെ സ്നേഹിക്കും. അപ്പോൾ നസീർ സാറ് ആ പെൺകുട്ടിയോട് പറയും, ഞാൻ എന്നെ പോലെയല്ല അവൻ, വളരെ സൂക്ഷിച്ചോന്ന് പറയും. അപ്പോൾ സോമനത് കേൾക്കും. സോമൻ പറയും, മിണ്ടാതിരിക്കടാന്നെല്ലാം പറയും നസീർ സാറിനോട്. നസീർ സാർ ഇവനെ നീ സൂക്ഷിച്ചോ നസീർ സാറ് പറയും. എന്നെ ഞാൻ എന്നോട് പെരുമാറുന്നവർ ഇവനോട് പെരുമാറണ്ടെന്ന് പറയും. അങ്ങനെ ഇങ്ങനെ പിന്നീട് നസീർ സാറ് ശങ്കരാടിയോട് സത്യമെല്ലാം പറയും. പിന്നെ അച്ഛാ അത് ഒറിജിനൽ മകനല്ല, നിങ്ങളെ അവൻ എൻ്റെ കൂടെ പഠിച്ച കള്ളനാണ്. ശങ്കരാടി പറയും, ഓഹോ നിനക്ക് എൻ്റെ മകനോട് അസൂയ തോന്നിയല്ലേ, ഇതുവരെ ഞാൻ നിന്നെ സ്വന്തം മകനെ പോലെയാണ് വളർത്തിയത്. അപ്പോൾ എൻ്റെ സ്വന്തം മകൻ വന്നേരം നീ പിന്നെ അവൻ മകനല്ലാന്നാ വരുന്നത്, അപ്പോൾ സ്വത്തെല്ലാം നിനക്ക് കിട്ടാൻ വേണ്ടി. നസീർ സാർ പറയും, അങ്ങനെ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞോന്നല്ല, ശരിയാ. പിന്നെ നസീർ സാർ അടൂർ വാസിനോട് സംഗതി പറയും. ഓ അടൂർ ഭാസി പറയും, ഓ അവനെ എനിക്കും തോ സംശയം തോന്നി വന്ന ഉടനെ ഒരു കള്ള ലക്ഷണം ഉണ്ട് അവൻ്റെ മുഖത്ത് എന്നെല്ലാം പറയും അടൂർ ഭാസി. അടൂർ ഭാസി ബഹദൂറിനോടും പറയും. പിന്നെ ഇവരെല്ലാം ഈ സോമനെ വാച്ച് ചെയ്ത് നടക്കാൻ തുടങ്ങി. അപ്പോൾ അവിടുത്തെ ഒരു വലിയ ചട്ടമ്പിയാണ് ഭാർഗവൻ, ഭാർഗവൻ ചട്ടമ്പി, പിന്നെ ഉമ്മർ, ഉമ്മറിൻ്റെ പേര് ഭാർഗവൻ എന്നാണ്. ഉമ്മർ അപ്പോൾ എന്നാ ഈ ജോസ് പ്രകാശിൻ്റെ സുഹൃത്താണ്. കാരണം ജോസ് പ്രകാശ് പൈസ കൊടുത്തിട്ട് ഗുണ്ടായിട്ട് നിർത്തുന്നതാണ്.
അപ്പോൾ ഉമ്മർ പിന്നെ ചട്ടമ്പിയായിട്ട് ജയഭാരതി ആണ് നായിക. അപ്പം ജയഭാരതി കെ പി എസ് ലളിതൻ്റെ മോളാണ്. അപ്പോൾ രണ്ടാ അവർ കെ പി എസ് ലളിത ഒരു ചായക്കട നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഉമ്മർ ജയഭാരതിയെ കല്യാണം കഴിക്കാൻ വേണ്ടി ചായക്കടയിൽ ഇടയ്ക്കിടെ പോയി ചായ കുടിക്കും. അങ്ങനെ നസീർ സാർ ചായ കുടിക്കാൻ പോകുമ്പോൾ ഉമ്മറിനെ അധികം കാണും. അപ്പോൾ കെ പി എസ് ലളിതയോട് നസീർ സാർ ചോദിക്കും, അമ്മേ ഇയാളെ എന്താ എപ്പോൾ ഡെയിലി ഇവിടെ വന്ന് ചായ കുടിക്കുന്നത്? അന്നേരം പിന്നെ വെറുതെ വന്നിട്ട് ഇപ്പോൾ ചായ കുടിക്കാൻ പോകുന്നത്, ചായ കുടിക്കാൻ ഡെയിലി ചായ കുടിക്കാൻ പോകുന്നതല്ല, വെറുതെ ചായ ഒന്നും കുടിക്കൂല, സംസാരിക്കാൻ വേണ്ടി. അപ്പോൾ കെ പി എസ് ലളിത പറയും, മോനെ ഇവനെ കൊണ്ട് വലിയ ശല്യമാന്ന് പറയും. അപ്പോൾ നസീർ സാർ പറയും, നീ ഇനി ഇവിടുത്തെ പെൺകുട്ടിയെ ശല്യം ചെയ്യരുതെന്ന് പറയും. അപ്പോൾ ഉമ്മർ, നീ നിനക്കെന്താ ഇവിടുത്തെ ബന്ധം ചെയ്യും? ഉമ്മർ പറയും, ബന്ധമെന്ത് ബന്ധമെന്ത് മിസ്റ്റർ, സ്നേഹമല്ലേ വലുത് എന്ന് പറയും ഉമ്മർ. അപ്പോൾ നസീർ സാർ പറയാം, നിൻ്റെ സ്നേഹമല്ലേ ഞാൻ മാറ്റിത്തരാം. പിന്നെ അവിടെ അവർ തമ്മിൽ വാക്കായിട്ട് അടിയാണ്, പിന്നെ ഭയങ്കര ഫൈറ്റാണ്, കൗക്കെല്ലാം തൂങ്ങിയിട്ട് ചവിട്ടാന്ന് പറഞ്ഞു. ഉമ്മർ പിന്നെ ലാസ്റ്റ് മുണ്ടെല്ലാം അഴിഞ്ഞു പോകും, മുണ്ടെല്ലാം അങ്ങനെയെല്ലാം എടുത്തിട്ട് പോകും, നിന്നെ കാണിച്ചു തരാമെന്ന് പറയും. ജോസ് പ്രകാശിൻ്റെ അടുത്ത് പോയി സംഗതി പറയും. ജോസ് പ്രകാശ് പറയും, അവനെ പിടിച്ച് കെട്ടിയിടാന്ന് പറയും നസീർ സാറിന്. അങ്ങനെ കുറേ ഗുണ്ടകളെ അയച്ചിട്ട് നസീർ സാറിന് ഭയങ്കര ഫൈറ്റ്. ലാസ്റ്റ് നസീർ സാറിനെ കൈയും കാലിലും കെട്ടിയിട്ടാളി ഒരു ചുമ തൂണിന് വെച്ച് കെട്ടിയിട്ട്. ഉമ്മർ ബെൽറ്റ് ഊരിയിട്ട് പിന്നെ ഗുണ്ടകളെടുത്ത് കൊടുത്തിട്ട് ഒരു അടിയടായി വരാമെന്ന് പറയും. അങ്ങനെ നസീർ സാറിനെ കുറേ അടിച്ചിട്ട് പിന്നെ ലാസ്റ്റ് കട്ടയിച്ച് വിടലാണ്. അപ്പോൾ സോമനും സോമനാന്ന് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഉമ്മറിനോട് പറഞ്ഞിട്ട് ഇവൻ നസീർ സാറിനെ അടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് സോമനെ അടിപ്പിച്ചത്. ഇതിൻ്റെ പിന്നിൽ നസീറാണ്, അല്ല സോമനാണ്. അപ്പോൾ സോമനെ വീട്ടിൽ വന്നേരം നസീർ സാറ് പറയും, നീ എല്ലാം ഇതിൻ്റെ പിന്നിലെല്ലാം നീയാന്നറിയാം, ഭാർഗവൻ ചട്ടമ്പിനെ ഏർപ്പാടാക്കിയ നീയാന്ന്. അങ്ങനെ അവിടുന്ന് പിന്നെ വാക്കുണ്ട് രണ്ടുപേരും. പക്ഷെ രണ്ടുപേരും ഇവരെ ശങ്കരാടിനെ കാണുമ്പോൾ നല്ല സുഹൃത്തുക്കളെ പോലെ അഭിനയിക്കും, ശങ്കരാടിക്ക് വിഷമം വരണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ശങ്കരാടിനോട് സംഗതി പറഞ്ഞ ശേഷം നസീർ സാറ് നോട് സോമൻ പറയും, അച്ഛാ ഇവനെ ഇവിടെ പിരിച്ചു വിട്ടേക്കെന്ന് പറയും. അന്നേരം ശങ്കരാടി പറയും, വേണ്ട മോനെ ഒരു പാവാന്ന് പറഞ്ഞാൽ ഞാൻ പണ്ടേ ഇവിടെ വളർത്തുന്നതാണ്, അല്ല അവൻ തൊഴിലാളികൾക്കെല്ലാം സപ്പോർട്ടാണ്, അങ്ങനെ പിരിച്ചു വിടാന്ന് പറഞ്ഞാൽ ശങ്കരാടി നസീർ സാറിനെ പിരിച്ചു വിടും ജോലി ചെയ്ത്. അന്നേരം ഈ വളർത്ത മകനെല്ലാം പോയി സ്വന്തം മോൻ വന്നേരം. സോ അപ്പോൾ നസീർ സാറ് പോകുമ്പോൾ സോമനോട് പറയും, ഞാൻ ഇവിടുന്ന് പോകുന്നു, പക്ഷേ ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണുമെന്ന് പറയും. അതിൻ്റെ ഇടയ്ക്ക് ജോസ് പ്രകാശിന് സോമനെ സംശയം വരും എന്തോ കാര്യത്തിൽ. സ്വന്തം മകനല്ലാന്ന് ജോസ് പ്രകാശിന് മനസ്സിലായി. ജോസ് പ്രകാശ് സോമനെ സ്വകാര്യമായിട്ട് വിളിക്കും, നീ വാന്ന് പറയും. നീ വിക്രമനാണോ അതോ വിജയനാണോ ചോദിക്കും. അപ്പോൾ സോമൻ ഞെട്ടിപ്പോയി, ഏ ഇത് സോമൻ സ്നേഹിക്കുന്ന പിന്നെ പെൺകുട്ടീൻ്റെ അച്ഛനും വന്നല്ല. അപ്പോൾ സത്യം മനസ്സിലാക്കി ജോസ് പ്രകാശ്.
എന്താ നിങ്ങളങ്ങനെ ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അല്ല, നിനക്ക് സത്യം പറഞ്ഞാൽ നല്ലത് എന്ന് പറയും. അപ്പോൾ സോമൻ പറയും ശരി തന്നെയാണ്. അപ്പോൾ ജോസ് പ്രകാശ് ചോദിക്കും, എന്താ നിൻ്റെ ഉദ്ദേശം ചോദിക്കും. അന്നേരം സോമൻ പറയും, പണം തന്നെ ഉദ്ദേശം എന്ന്. എന്നാലൊരു കാര്യം ചെയ്യാൻ ജോസ് പ്രകാശ് പറയും, കിട്ടുന്നതിൽ പപ്പാതിയാക്കാന്ന് പറയും. ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കും. By the by Jose Prakash പറയും, ഇനി നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി. പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് രണ്ടാളും പിന്നെ ഒന്നായി. അപ്പോൾ ഉമ്മർ ശിങ്കടിയായിട്ട് ഉമ്മർ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ ഈ സോമ ശങ്കരാടിനെ കൊല്ലാൻ തീരുമാനിച്ച്. സ്വത്തടിക്കാനല്ലേ, പെട്ടെന്ന് ശങ്കരാടി മരിക്കാൻ കുറേ കാലം കാത്തിക്കണ്ടേ. അപ്പോൾ അങ്ങനെ കൊല്ലാൻ തീരുമാനിച്ച് ഇവരെ അടൂർഭാസി, ഇവർ രഹസ്യം ജോസ് പ്രകാശായിട്ട് രഹസ്യം പറ പറയുന്നത് അടൂർഭാസി കേൾക്കും. ആ അടൂർഭാസി ഉടനെ നസീർ സാറിൻ്റെ അടുത്ത് ഓടിയിട്ട് പോയി, അവർ കൊല്ലാൻ പ്ലാനിട്ടിട്ടുണ്ട്, അങ്ങൊന്നിനെ കൊല്ലാൻ ഏർപ്പാടിട്ടിട്ടെന്ന് പറയും. നസീർ സാർ ഓടി വരും. ഇപ്പോൾ ഓടി വന്നിട്ട് അപ്പോൾ നോക്കുമ്പോൾ ഈ അവിടെ ശങ്കരാടി കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ പുതപ്പെല്ലാം പുതച്ചിട്ട് സോമ സോമ പോയി കത്തിയെടുത്ത് കുത്തിക്കളയും ശങ്കരാടിനെ. കത്തി കുത്തുമ്പോൾ അയ്യോ എന്നൊന്നും വിളിക്കുന്നത് കേൾക്കുന്നില്ല. സോമ ബെഡ്ഷീറ്റ് തോർന്ന് നോക്കുമ്പോൾ അതിൽ ശങ്കരാടിയൊന്നുമല്ല, ഒരു ഡമ്മി. അപ്പോൾ ശങ്കരാടിനെ നസീർ സാറ് മാറ്റിയത് ശങ്കരാടിനെ കാണിച്ചു കൊടുക്കും, കണ്ടാ ഇപ്പോൾ അച്ഛനെ മനസ്സിലായെന്ന് ചോദിക്കും. അപ്പോൾ ശങ്കരാടി പറയും, എടാ ഭയങ്കര, ഇവൻ എന്നെ കൊല്ലാത്ത ഭാഗ്യം മോനെ ഭരതാ, നീ എന്നെ രക്ഷപ്പെടുത്തി എന്നെല്ലാം പറയും. അങ്ങനെ സോമനെ പിടിക്കും, അവിടുന്ന് ഓടിപ്പിടിക്കും. അതിൻ്റെ ഇടയിൽ ഉമ്മറിനൊരു പങ്ങളുണ്ട്, ജൂനിയർ ഷീലയാണത്. സോമൻ ഉമ്മറിൻ്റെ പങ്ങളെ പിന്നെ ഇടങ്ങാറാക്കി കളി. അത് സോ അത് ഉമ്മർ അറിയും. പിന്നെ ഉമ്മറായിട്ട് തെറ്റിയില്ലേ, ഉമ്മർ സോമൻ്റെ അടുത്ത് വരും. അങ്ങനെ ബിൽ ഒരു വീടിൻ്റെ സ്റ്റെപ്പ് സ്റ്റെയർ കേസ് കയറാൻ പോകുന്ന ഉമ്മർ വരും. അയ്യോ, ഉമ്മറിൻ്റെ പങ്ങളെ കൊന്നാളി ഈ സോമൻ. അങ്ങനെ പങ്ങളെ പിടിച്ച് ഇങ്ങനെ എടുത്തിട്ട് വരും വീട്ടിലേക്ക് ഉമ്മർ. എൻ്റെ ആടെ കിടത്തിയിട്ട് പറയും, പിന്നെ നീ സോമനോട് പറയും, നീ എന്തിനാടാ എൻ്റെ പങ്ങളെ കൊന്നേന്ന് ചോദിക്കും. അപ്പോൾ സോമൻ തോക്കെടുക്കും, എടുക്കരുതെന്ന് പറയും. അപ്പോൾ ജോസ് പ്രകാശ് അവിടെയുണ്ട്. സോ ഉമ്മർ അതൊന്നും മൈൻഡാക്കൂല, സോമൻ്റെ അടുത്തേക്ക് തന്നെ പോകും. അപ്പോൾ സോമൻ വെടിവെക്കാൻ പോകുന്ന നസീർ സാർ ചാടി വീണിട്ട് പിടിക്കും സോമൻ, അടിയാ അവിടുന്ന്. പിന്നെ സോമനെ നസീർ സാറും ഉമ്മർ ജോസ് പ്രകാശിനും അങ്ങനെ അടിച്ച് രണ്ട് ക്ലൈമാക്സ് അടി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടി. അങ്ങനെ ജോസ് പ്രകാശും സോമനും ഓടും ലാസ്റ്റ്. അങ്ങനെ സോമൻ്റെ പിന്നാലെ നസീർ സാറും ജോസ് പ്രകാശിൻ്റെ പിന്നാലെ ഉമ്മറും വലിയ കൊടവയറെല്ലാം കൊണ്ട് ഓടും. അങ്ങനെ ഓടി ഓടി ഇവർ മലയുടെ ഒരു മുകളിലെത്തിയ ആ മല അവിടെ പിന്നെ വേറെ അങ്ങോട്ടില്ല, വലിയ കൊല്ലിയാണ്. പിന്നെ അപ്പുറം മലയുള്ളൂ, അവിടെ റോപ്പുണ്ട്. റോപ്പ് പിടിച്ചിട്ട് സോമൻ റോപ്പ് പിടിച്ചിട്ട് സോമനും കുറച്ച് കൊടവയറുണ്ടല്ലോ, അപ്പോൾ സോമനും റോപ്പെല്ലാം പിടിച്ചിട്ട് പോകുമ്പോൾ നസീർ സാറ് പിന്നാലെ പോയി റോപ്പ് പിടിച്ചിട്ട് പിന്നാലെ പോകും. പിന്നെ അവിടുന്ന് ഫൈറ്റ്.
അവസാനം ഫൈറ്റ് ചെയ്തിട്ട് സോമനെ അടിച്ച് ഒരു വേഷ വേഷത്താക്കിയിട്ട് പിന്നെ അപ്പോഴത്തേക്ക് പോലീസ് വരും, ജീപ്പ്. സോമനെ പിടിച്ച് പോലീസ് ഏൽപ്പിക്കും, ഇവനെ കൊണ്ടുപോകുന്നു പറയും. അങ്ങനെ സോമൻ ജീപ്പ് കയറാൻ പറയും, ഭരത, ഞാൻ തോറ്റിരിക്കുന്നു നിൻ്റെ മുന്നിൽ, നീ തോൽക്കാൻ മനസ്സില്ലാത്ത എന്നെല്ലാം പറഞ്ഞാൽ തോൽക്കാൻ എനിക്ക് മനസ്സിലാത്ത ടൈറ്റിൽ റോളിൻ്റെ ഇത് കാണിക്കണമല്ലോ, നീ ജയിച്ചിരിക്കുന്നു, ഞാൻ തോറ്റിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് ഇനി ഞാൻ തിരിച്ച് വരില്ല വരും തോന്നുന്നില്ല, ഒരു കൊലപാതകയാണല്ലോ. നസീർ സാറിനോട് പറയും, ഇനി ഞാൻ ഭരത ഇനി ഞാൻ തിരിച്ചു വരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല, വിലങ്ങെല്ലാം വെച്ചിട്ട് ജീപ്പ് കയറലാണ്. അതിനിടയ്ക്ക് നസീർ സാർ ജയഭാരതിയായിട്ട് നല്ലൊരു പാട്ടുണ്ട്, ശുഭമംഗളോദയം അണിഞ്ഞൊരുങ്ങി നിൻ്റെ ശുക്രദശായോഗം അതിൽ തുടങ്ങി. അത് നസീർ സാറിനെ ജോസ് പ്രകാശിൻ്റെ മോള് വഞ്ചിച്ചിട്ട് സോമനെ സ്നേഹിച്ചാലും പിന്നെ നസീർ സാർ ജയഭാരതി കണ്ടിട്ട് ജയഭാരതി സ്നേഹിച്ചിട്ട് ആ സമയത്ത് പാടുന്നതാണ് ചായക്കടയിൽ. അപ്പോൾ ഈ പാ പടം തീർന്ന സമയത്ത് പിന്നെ ഈ പാട്ട് വീണ്ടും വെക്കും. അന്നത്തെ കാലത്ത് അങ്ങനെയുണ്ട്. പടം തീർന്നാൽ ആ ആ സിനിമയിൽ നല്ലൊരു പാട്ട് പടം തീരാനാ തീർന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം ആ രംഗം കാണിക്കും. അങ്ങനെ വീണ്ടും ആ രംഗം കാണിക്കും ക്ലൈമാക്സിൽ. പിന്നെ അടൂർ ഭാസിന് പട്ടസാദിൻ്റെ ഭയങ്കര കോമഡിയാണ്. നസീർ സാർ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ജയഭാരതിയുടെ ചായക്കടയിൽ നിന്ന് ജയഭാരതി ഓടി വന്നിട്ട് ഒരു അമ്മക്ക് സുഖമില്ലാന്ന് പറയും കെ പി സി ലളിതക്ക്. അങ്ങനെ നസീർ സാർ ഡോക്ടറെല്ലാം കൂട്ടി വരുമ്പോഴത്തേക്ക് കെ പി സി ലളിത മരിച്ചു. അവിടുന്ന് നസീർ സാർ കരഞ്ഞിട്ടെല്ലാം ഭയങ്കര അഭിനയമുണ്ട്. അമ്മയെന്ന് വിളിച്ചിട്ട് കരഞ്ഞിട്ട് നസീർ സാർ കെ പി സി ലളിതനെ അമ്മ എന്ന് വിളിക്കൽ. പിന്നെ ഉമ്മറായിട്ട് വേറൊരു ഫൈറ്റുണ്ട് ഈ ഒരു സോമിൽ നിന്ന്. അതിങ്ങനെ മരങ്ങളെല്ലാം ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ സോമനും ഉമ്മറും കൂടി നസീർ സാറിനെ അടിക്കാൻ വരും. പിന്നെ അവിടുന്ന് സോമനെയും ഉമ്മറിനെയും രണ്ടെണ്ണത്തിന് ഒറ്റക്ക്. അതിനിടയ്ക്ക് രണ്ട് രണ്ടാളും സോമ നസീർ സാറിൻ്റെ കൈ പിടിക്കും, ഉമ്മർ ഒരു കൈ പിടിക്കും. എന്നിട്ട് മരം ഇങ്ങനെ ഈ മില്ലിൽ നിന്ന് മെഷീനിങ്ങനെ മരം മുറിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ നസീർ സാർ ഇവിടെ വരെ നസീർ സാറിനെ അവിടെ കടത്തിക്കളയും മരത്തിൻ്റെ മരം മുറിച്ച് വരുന്നിടത്ത്. കുറച്ചും കൂടി വന്നാൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പോകും. അപ്പോൾ ഈ രണ്ടാൾ രണ്ട് കൈയും പിടിച്ച് കളഞ്ഞു നസീർ സാറിന് എഴുന്നേൽക്കാനും പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ഞെട്ടി മരം ഇങ്ങനെ മിൽ ഇത് വാളിങ്ങനെ ഇവിടെ ഏകദേശം ഇവിടെ വരെ എത്തിയാൽ നസീർ സാർ ചാടി എണീച്ചാളി. അത് എല്ലാവരും പേടിച്ചു പോയി. ഇപ്പോൾ അങ്ങനെ അവിടെ വരെ എത്തിയ രണ്ടാൾ രണ്ട് കൈ പിടിച്ചതല്ലേ, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. പിന്നെ അവിടെ എത്താനാകുമ്പോൾ തട്ടിത്തെറിപ്പിച്ചാണ്. നല്ല ഫൈറ്റാണ്. ഇതൊക്കെയാണ് തോൽക്കാൻ എനിക്ക് മനസ്സിലായി. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. ഓക്കെ.